വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിലെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതികളിൽ നടന്ന ക്രമക്കേടുകളിലെ ഭരണ പ്രതിപക്ഷ കക്ഷികളുടെ പങ്ക് വെളിച്ചത്ത് കൊണ്ടുവരുവാനുള്ള അന്വേഷണം കേന്ദ്ര ഏജൻസി വഴി ഉണ്ടാവണമെന്ന് ബിജെപി നേതൃത്വം. ഇത് സംബന്ധിച്ച് കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയത്തിനും പ്രധാനമന്ത്രിക്കും പരാതി നൽകുമെന്നും ബിജെപി പെരിയാർ മഞ്ചുമല ഏരിയ കമ്മിറ്റികൾ അറിയിച്ചു.
വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതികളിൽ നടന്ന വ്യാപക ക്രമക്കേടുകൾ സംബന്ധിച്ച് നടന്ന പരിശോധനയ്ക്ക് ശേഷം നാല് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ടുകൊണ്ടുള്ള ഉത്തരവ് വന്നതിന് ശേഷമാണ് പൊതുജനങ്ങൾ അറിയുന്നത്. ഇതോടെയാണ് തൊഴിലുറപ്പ് പദ്ധതികളിലെ ക്രമക്കേടുകളിൽ ഭരണ പ്രതിപക്ഷ കക്ഷികൾക്കുള്ള പങ്കുകൂടി വെളിച്ചത്ത് കൊണ്ടുവരണമെന്ന ആവശ്യവുമായി ബിജെപി രംഗത്തെത്തിയിരിക്കുന്നത്. വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ തൊഴിലുറപ്പ് പദ്ധതികളിലെ ക്രമക്കേടുകൾ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്നും ഇതു സംബന്ധിച്ച് പ്രധാനമന്ത്രിക്കും കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയത്തിനും പരാതി നൽകുമെന്നും BJP Manjumala area committee secretary N Ramesh അറിയിച്ചു.
422 ഫയലുകളാണ് വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൽ നിന്നും കാണാതെ പോയിരിക്കുന്നത്. ഇതും കൂടാതെ നമ്മുടെ തോട്ടം മേഖലയിലുള്ള തൊഴിലാളികൾക്ക് വേതനം തടഞ്ഞു വച്ചിരിക്കുകയാണ്. പശുമല തേങ്ങക്കല്ല് റോഡും ഗുരുതര അവസ്ഥയിലാണ്. ഇതിനെതിരെ ബിജെപി ശക്തമായ പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്തുന്നതോടൊപ്പം വരും ദിവസങ്ങളിൽ വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ ശക്തമായ സമരപരിപാടിയുമായി പോകാനാണ് ബിജെപിയുടെ തീരുമാനം.
പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജന പദ്ധതി പ്രകാരം ഒരു തവണ അറ്റകുറ്റപ്പണികൾ നടത്തിയ വണ്ടിപ്പെരിയാർ തേങ്ങാക്കൽ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിലും ഭരണകൂടങ്ങൾ ജനങ്ങളെ കബളിപ്പിക്കുന്ന നയമാണ് സ്വീകരിച്ചു വരുന്നത്. ഇതിനെതിരെയും തൊഴിലുറപ്പ് പദ്ധതികളിലെ ക്രമക്കേടുകൾക്കെതിരെയും വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ബിജെപി നേതൃത്വം മുന്നറിയിപ്പ് നൽകി. News bureau, Vandiperiyar.